പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ ഔലിയാക്കന്മാരെ സമീപിക്കുന്ന മുഴുവൻ ആളുകളും അവിടെ ദുന്യവിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാറില്ല എത്ര ആളുകളുടെ കാൻസർ ആണ് സി എം വലിയ വന്നിട്ട് മാറിപ്പോയത് എത്ര വേദനകൾക്കാണ് പരിഹാരമുണ്ടായത് സി എം വലിയുള്ളാഹിയെ വല്ലാതെ അടുത്തറിഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫിൽ ജീലാനി വൈലത്തൂർ സയ്യിദ് ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ബഹുമാനപ്പെട്ട സി എം വലുഹിയുടെ കാലിങ്ങനെ തടവിക്കൊടുക്കുന്ന സമയം കാലിൻ്റെ പാദം അവിടെ തടുവാനൊരുങ്ങിയപ്പോ സിയുള്ള പറഞ്ഞു വേണ്ട വേദനിക്കുന്നു അതി കഠിനമായ വേദനക്കാലിനുണ്ട് എന്നാൽ അത് സഹിക്കുകയാണ് ക്ഷമിക്കുകയാണ് അത് മാറാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു പോലുമില്ല യോ സാധാരണക്കാര് ബഹുമാനപ്പെട്ടവരുടെ ചാരത്ത് വന്നിട്ട് വലിയ ക്യാൻസർ പോലും ഭേദപ്പെടുകയാണ് വലിയ വലിയ രോഗങ്ങൾക്ക് അവിടെ പരിഹാരം പറയുകയാണ് അങ്ങനെ പ്രശ്ന പരിഹാരം നടത്തുന്ന സമയത്ത് തന്നെ തന്റെ പ്രശ്നം അത് പരിഹരിക്കപ്പെടേണ്ടതല്ല അത് സഹിക്കുകയാണ് അത് ക്ഷമിക്കുകയാണ് ബഹുമാനപ്പെട്ട സി എം വലിയാഹിയെ സമീപിച്ച ചിലരോടൊക്കെ മഹാൻ ക്ഷമിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് Eu അവർ അത് ക്ഷമിച്ചിട്ടുമുണ്ട് ആ രോഗം ഭേദപ്പെടണ്ട തീരുമാനിച്ചിട്ടുണ്ട് തങ്ങളുടെ ഒരു പെണ്ണ് വന്നിട്ട് പറയുന്നു എനിക്ക് രോഗമുണ്ട് ഉണ്ട് ഈ രോഗമൊന്ന് ഭേദപ്പെടാൻ അങ്ങൊന്ന് ചെയ്യണം തിരുനബി തങ്ങൾ പറയുന്നു ഇൻ ഫലക്കിൽ വസല്ല പെണ്ണെ ക്ഷമിച്ചാൽ സ്വർഗമുണ്ട് ക്ഷമിച്ചാൽ നിനക്ക് സ്വർഗമാണ് ആ സഹോദരിയോട് പറയുകയാണ് ആ പെണ്ണിന്റെ മറുപടി എന്താണ് എനിക്ക് എന്റെ രോഗം എനിക്ക് എന്റെ പ്രയാസം മാറിക്കിട്ടേണ്ടതില്ല ഞാൻ ക്ഷമിച്ചോളാം അതുവഴി എനിക്ക് കിട്ടേണ്ടത് സ്വർഗമാണ് എന്നാലും അപസ്മാരമുണ്ടാകുന്ന സമയത്ത് എന്റെ വസ്ത്രം കാണാൻ സാധ്യതയുണ്ട് അതില്ലാതെയാകാനൊന്ന് പ്രാർത്ഥിക്കണം തിരുനബി തിരുനബിഹു അലൈവസ് പെണ്ണിനു വേണ്ടി അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അതോടെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ് രോഗം മരണം വരെ ഉണ്ടായിട്ടുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് സി എം വലിയ വന്നിട്ട് എത്ര ആളുകൾക്കാണ് പ്രശ്ന പരിഹാരം പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇത് മുത്താണ് മാണിക്യമാണ് ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്കെത്തിയ മഹാന്മാരിൽപ്പെട്ടവരാണ് ഇവിടെ നിന്ന് നേടാനുള്ളത് മടവൂരിൽ വന്നിട്ട് നേടാനുള്ളത് വെറും ദുനിയാവിന്റെ പ്രശ്നങ്ങളല്ല പരിഹാരങ്ങളല്ല സാഹാബത്ത് സമീപിച്ചതുപോലെ ഹബീബായ തങ്ങളുടെ അനന്തിരവന്മാരായ പണ്ഡിതന്മാരെ മഹത്തുക്കളെ നമുക്ക് സമീപിക്കാം ദുനിയാവിന്റെ പ്രശ്നങ്ങൾക്ക് തന്നെ സമീപിക്കാം ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാം അതേ സമയത്ത് നാം ഇവിടെ വെച്ച് നേടിയെടുക്കേണ്ടത് നമ്മുടെ ആത്മീയ പ്രശ്നത്തിന്റെ പരിഹാരമാണ് ദുനിയാവിനോടുള്ള അമിതമായ താല്പര്യം എന്റെ കൽബിലുണ്ട് ഇത് എനിക്ക് നീങ്ങി കിട്ടണം ഇതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഒന്നും നേടാതെ ആഗ്രഹിക്കാതെ തന്റെ കിട്ടിയ തൻ്റെ കയ്യിൽ കിട്ടിയതെല്ലാം സമൂഹത്തിനായി വാരി കൊടുത്ത റൈസുസാഹിദീ ബഹുമാനപ്പെട്ട സി എം വലിയ കോടികൾ ഉണ്ടാക്കാമായിരുന്നു മഹാനവറുകൾ ഒന്നും ഉണ്ടാക്കിയില്ല ഒന്നും ആഗ്രഹിച്ചില്ല ആരോടും ഒന്നും ആവശ്യപ്പെട്ടില്ല അതേ സമയത്ത് അവരുടെ ചാരത്തേക്ക് ഒഴുകി വന്ന ദുനിയാവ് അത് വേണ്ട എന്ന് കരുതി അതങ്ങ് വാരി കൊടുക്കുകയാണ് മഹാനവറുകളിൽ നിന്ന് പണം കിട്ടിയ ആളുകൾ ഇന്നും ധാരാളമുണ്ട് ബഹുമാനപ്പെട്ടവർ വാരി കൊടുത്തപ്പോൾ കിട്ടിയതുണ്ട് ബർക്കത്തിന് വേണ്ടി കൊടുത്തപ്പോൾ കിട്ടിയവരുണ്ട് ബഹുമാനപ്പെട്ട സിഎം വലി ഉള്ളാഹി അതേ റഈസുസ്സാഹിദീനാണ് സാഹിദീങ്ങളുടെ നേതാവാണ് ആ മഹാന്റെ ചാരത്തുന്നു പോയി എന്റെ പ്രശ്നം ദുരിയാവിനോടുള്ള അമിതമായ താൽപ്പര്യമാണ് അതൊന്ന് ഒഴിവായി കിട്ടണം എനിക്ക് ആഹാരത്തിലേക്കുള്ള ചിന്ത വർദ്ധിച്ചു കിട്ടണം ഈ ഒരു നെയ്യത്തോടെ മടവൂരിലേക്ക് വന്ന് യാസീനോ ഇത് വാ ചെയ്ത് എന്നെ ഒന്ന് പരിഗണിക്കണമെന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ പ്രിയപ്പെട്ട ഇവിടെ വെച്ച് നേടിയെടുക്കേണ്ട കാര്യങ്ങളിൽ ിൽ പ്രധാനപ്പെട്ടേ ഇത്ര കാലമായി നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് നിസ്കാരത്തിന് ഭക്തി കുറവാണ് സമയം വരെ നിസ്കരിച്ചു ബഹുമാനപ്പെട്ട സി എം വലിയ നിസ്കാരം നിർവഹിച്ചു എത്രത്തോളം നിസ്കരിച്ചു നടത്തുന്ന കാലം സുബഹിക്ക് സമയത്തും നേരത്തെ കിടന്നുറങ്ങുന്ന സമയത്ത് നിസ്കാരത്തിലാണ് ആ ഉസ്താദ് സുബഹി നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുമ്പോഴും നിസ്കാരത്തിലാണ് ഈ നിലക്ക് നിസ്കാരം നിർവഹിച്ച് പരിചയമുള്ള കാലമുണ്ട് നമുക്ക് പരിചയമില്ലാത്ത കാലമുണ്ട് പരിചയമുള്ള കാലത്ത് നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന കാലത്തിൽ സി എം വലിയാഹി എന്ന വലിയ പണ്ഡിതന്റെ ജീവിത ശൈലി ഇതാണ് ആ മഹാനവരുടെ ചാലത്ത് വന്ന് ചെയ്തുകൊണ്ട് അവരോട് നമുക്ക് പറയാനുള്ള ഒരു വിഷയം ഞാൻ നിസ്കരിക്കുന്നുണ്ട് എന്റെ നിസ്കാരത്തിന് ഭക്തി കിട്ടുന്നില്ല വന്ന് ആ വിഷയം പറയുമ്പോ എന്തോര സന്തോഷമായിരിക്കും നമ്മോട് ഒരിക്കൽ അവിടെ നിന്ന് പറഞ്ഞത് കേട്ട ആളുകൾ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ് ഇന്ന് ആഹ്റത്തിന്റെ കാര്യം പറയാൻ വേണ്ടി ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട് വന്നരൊന്നരൊക്കെ ദുനിയാവിന്റെ വിഷയമാണ് പറഞ്ഞത് ഇന്ന് ഒരാള് വന്നപ്പോ ആഹ് കാര്യം പറഞ്ഞിട്ടുണ്ട് അവരോട് വലിയ ഇഷ്ടമായിരുന്നു സി എം വലിയ മഹാനവറുകൾക്ക് ഇതുപോലെ നമ്മൾ അവിടെ പോയി നിസ്കാരത്തിൽ ഭക്തി കുറയുകയാണ് നിസ്കരിക്കാൻ എഴുന്നേൽക്കാൻ കഴിയുന്നില്ല ദുഹാ നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നില്ല നമ്മുടെ ദുനിയാവിൻ്റെ പ്രശ്നങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ പ്രാധാന്യത്തോടുകൂടി മഹാനായ സി എം ഉറപ്പാണ് കാരണം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നമ്മൾ അനുഭവിച്ച് അനുഭവിച്ചതാണ് പ്രിയപ്പെട്ട സ്നേഹിതന്മാർ മനസ്സിലാക്കണം ബഹുമാനപ്പെട്ട കാപ്പാട് ഉമർ മുസ്ലിയാർ എന്റെ എല്ലവർ സി സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു സമയത്താണ് കാലിന് വേദനയുള്ള സമയത്തും പ്രയാസപ്പെട്ട് ഇങ്ങോട്ട് വരാറുണ്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ് എന്ത് പ്രശ്നത്തിനും ഇവിടെ വന്ന് പറഞ്ഞാൽ ഒരു പരിഹാരമാണ് അത് കിതാബിന്റെ ും ആത്മീയ വിഷയത്തിലും ഒരുപാട് പണ്ഡിതന്മാർ മടപൂരിൽ വരാറുണ്ട് അവർ കച്ചവടം കൂടാൻ ദ്വ ചെയ്യുന്നില്ല അവർ കാലിന്റെ വേദന മാറാൻ ധാര ചെയ്യുന്നില്ല അവർ ഭൗതികമായ കാര്യം അവരിവിടെ നിന്ന് പറയുന്നില്ല മറിച്ച് അവരിവിടെ വന്നിട്ട് നേടിപ്പോകുന്നത് ജ്ഞാനമാണ് ബഹുമാനപ്പെട്ട സി എം വലിയ ആ സാമീപ്യം കൊണ്ട് അവർ നേടുന്നത് എന്താണ് ബഹുമാനപ്പെട്ടവരിൽ നിന്നുള്ള ഒരു നോട്ടമാണ് തന്റെ കിതാബ് അവിടുത്തെ നോട്ടം ലഭിക്കുകയാണ് ആ നോട്ടമാണ് അഭിഭായങ്ങളിൽ നേടിയെടുക്കുന്നത് ഔലിയാക്കന്മാരിൽ നിന്ന് സാധാരണക്കാരായ നമുക്ക് നേടാനുള്ളത് ഈ നോട്ടമാണ് അതേ സിയാറത്തിന് വരുമ്പോ മഹാനവറുകളുടെ ചാരത്ത് പോകുമ്പോ നമ്മൾ യാസീൻ ഓതുന്നുണ്ട് അതുപോലെ ഫാത്തി ഓതുന്നുണ്ട് അവിടെ വെച്ച് ചെയ്യുന്നുണ്ട് പക്ഷേ സിയാറത്തിന്റെ മർമ്മം എന്താണ് അവിടെ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവരിൽ നിന്ന് ഒരു നോട്ടം ഇങ്ങോട്ട് ഈ നോട്ടത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് അരിഫത്താണ് അള്ളാഹുലേക്കുള്ള അടുപ്പമാണ് തക്കുവ വർദ്ധിക്കുകയാണ് വർദ്ധിക്കുകയാണ് എത്രയാണ് മഹാന്മാർ നേടിയെടുത്തത്